എല്ലാവർക്കും മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഗംഗാധരനും മാലതിയും എല്ലാവരോടുമായി യാത്ര പറഞ്ഞ ശേഷം അവരവിടെ നിന്ന് പുറപ്പെടാൻ തുടങ്ങുകയാണ്. അവർ രണ്ടാളും ഇറങ്ങുന്നതിന് മുമ്പായി ഗംഗാധരൻ കുറച്ച് പണം കൃഷ്ണമോൾക്കായി നൽകുന്നുണ്ട്. പെട്ടെന്ന് വന്നതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നും തന്നെ വാങ്ങിച്ചു വരാൻ പറ്റാത്തത് കൊണ്ടാണ്. അതിനുശേഷം അലീനയ്ക്ക് നേരെയും അവർ അതേ പണം നീട്ടുന്നുണ്ട്. ആദ്യമൊന്നും മടിക്കുന്നെങ്കിലും അവർ ആ നിർബന്ധപ്രകാരം അലീന അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നു. അതിനുശേഷം അവർ രണ്ടാളും അവിടെ നിന്ന് യാത്രയാകുന്നു. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ബബിത ഇപ്പോൾ വൈജയോടായി ഒന്ന് ചോദിക്കാനായിട്ട് വരുന്നു. അമ്മേ, അങ്കിൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, എങ്ങനെ പറഞ്ഞതെന്ന് വൈജ ചോദിക്കുമ്പോൾ അമ്മയുടെ പഴയ കഥകൾ അറിഞ്ഞ അമ്മയുടെ മക്കൾ പോലും വെറുക്കുമെന്ന്, അത് ഗംഗേട്ടനൊരു ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണെന്നാണ് വൈജ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇത് കേൾക്കുന്ന ബബിത അതെനിക്ക് മനസ്സിലായി ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണെന്ന്, എന്നാലും അതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്നാണ് ഞാനിപ്പോൾ ചോദിച്ചത്. ഞങ്ങളൊന്നും അറിയാൻ പാടില്ലാത്ത കുറേ സീക്രട്സ് അപ്പൊ അമ്മയ്ക്കുണ്ടോ എന്ന് ബബിത ചോദിക്കുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന ബബിത അത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. എനിക്ക് വേറെ സംശയമുണ്ടെന്ന് വൈജോടായി പറയുന്നു. വൈജ എന്ത് സംശയമാണെന്ന് എടുത്തു ചോദിക്കുമ്പോൾ അമ്മ കല്യാണത്തിനു മുമ്പ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന് ബബിത പറഞ്ഞ പാടെ ദേഷ്യപ്പെട്ട് കസേരയിൽ നിന്ന് എഴുന്നേൽക്കുകയാണ് വൈജ. ഇതിനുള്ള മറുപടിയായി വൈജ, അമ്മ അതിനെന്തിനാ ഇങ്ങനെ കരുതുള്ളുന്നത്, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാ പോരെ. ഇപ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന കൃഷ്ണ ബബിതയെ വിലക്കുന്നു. ചേച്ചിക്കൊരു കോമൺ സെൻസ് ഇല്ലേ, അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണോ ഇതൊക്കെ ചോദിക്കുന്നത്? എന്നാൽ ഇത് കേൾക്കുന്ന ബബിത, അതിനെപ്പോഴാ അമ്മയ്ക്ക് വിഷമമില്ലാത്തത്, ഫുൾ ടൈം ദേഷ്യമല്ലേ? മാത്രമല്ല ഞാനിപ്പോൾ ഇത് ചോദിച്ച് ക്ലിയർ ചെയ്തില്ലെങ്കിൽ അമ്മയെ പറ്റിയുള്ള തെറ്റിദ്ധാരണ എനിക്ക് മാറത്തില്ല. ഇത് കേൾക്കുന്ന വൈജ, എന്ത് തെറ്റിദ്ധാരണ? മറുപടിയായി ബബിത, എന്തൊക്കെ വേണേലും തെറ്റിദ്ധരിക്കാമല്ലോ, അമ്മ എത്ര കറക്റ്റല്ല എന്ന് വരെയും തെറ്റിദ്ധരിക്കാം. എന്നാൽ ഇതിനുള്ള മറുപടിയായി വൈജ മറ്റൊന്നാണ് പറയുന്നത്. ഗംഗേട്ടനെ കൊണ്ട് അത്രയും സാധിച്ചു, അമ്മ ശത്രു, ആങ്ങള ശത്രു, മക്കള് പോലും ഇപ്പൊ ശത്രു. ഇത് കേൾക്കുന്ന ബബിത മറുപടിയായി, സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും നാൾ വിചാരിച്ചുകൊണ്ടിരുന്നത് അമ്മയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെന്നാണ്. എന്നാ ഇപ്പോ ഗംഗാധരനെ കൂടി പറഞ്ഞപ്പോ എനിക്ക് സംശയം തോന്നുന്നുണ്ട്. ഇത് കേൾക്കുന്ന വൈജ, നീ സംശയിച്ചോ, എനിക്ക് ആരുടെയും ക്ലീൻ ഷീറ്റൊന്നും വേണ്ട, നിന്റെയൊന്നും സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല വൈജയന്തി ജീവിക്കുന്നത്. ഇങ്ങനെ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് അമ്മയ്ക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുന്നു എന്ന് ബബിത ചോദിക്കുന്നു. ഒന്നുകൂടി പറഞ്ഞ ശേഷം വൈജ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഗംഗേട്ടൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗംഗേട്ടനോടാണ് ചോദിക്കേണ്ടത്, അല്ലാതെ അതും ചോദിച്ച് എൻ്റെ അടുത്തേക്കല്ല വരേണ്ടത്. വൈജ ഇപ്പോൾ നേരെ വന്നിരിക്കുന്നത് അമ്മയുടെ മുറിയിലേക്കാണ്. അമ്മ ഇപ്പോൾ വൈജയോടായി ചോദിക്കുന്നു, ഗംഗാധരനൊക്കെ പോയോ? മറുപടിയായി വൈജ പോയെന്നും പറയുന്നുണ്ട്. അത് കേട്ടപാടെ മുത്തശ്ശി, അവിടെ എന്തായിരുന്നു ഭയങ്കര ബഹളം? മറുപടിയായി വൈജ, ഗംഗേട്ടൻ എന്നെ അടിച്ചു എന്ന് പറയുന്നു. ഇത് കേട്ടപാടെ അമ്മ, അവൻ നിന്നെ അടിക്കണമെങ്കിൽ അതിന് മാത്രം നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുന്നു. ഞാനേ ഞാൻ അലീനയുടെ ചെകിട്ടത്ത് നോക്കിയൊന്ന് പൊട്ടിച്ചു, അത് ഗംഗേട്ടന് ഇഷ്ടപ്പെട്ടില്ലെന്ന് വൈജ പറയുന്നു. നീ എന്തിനാ അതിന് അലീനയെ തല്ലിയെന്ന് അമ്മ ചോദിക്കുന്നു. ബാലേന്ദ്രൻ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ഞാൻ കയറി ചെന്നത് ബാലേന്ദ്രൻ ഇഷ്ടപ്പെട്ടില്ല, എന്നോട് ഇറങ്ങി പോവാൻ പറഞ്ഞു. എങ്കിൽ പിന്നെ അത് കേട്ടിട്ട് മിണ്ടാതിങ്ങി ഇറങ്ങി വന്നാൽ പോരായിരുന്നു എന്ന് അമ്മ ചോദിക്കുന്നു. ഇങ്ങനെ മിണ്ടാതിറങ്ങി വരാനാണെങ്കിൽ അതിന് വേറെ വൈജയന്തി ജനിക്കണമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ കൊടുത്ത് ഞാൻ അവളുടെ കർണക്കുറ്റി നോക്കി ഓർണമെന്ന് അമ്മയോടെ പറയുന്നു. അമ്മ ദേഷ്യത്തോടുകൂടി വൈജയോടെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എടി, നിന്നോട് ഞാനും മാലതിയും ഗംഗാധരനുമൊക്കെ എന്താണ് പറഞ്ഞത്?
ബാലേന്ദ്രൻ ഇഷ്ടമല്ലെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോകണ്ടെന്നല്ലേ? നിനക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമായില്ലേ? എന്നാൽ ഇതിന് മറുപടിയെ വൈജ, എൻ്റെ ഭർത്താവിനെ മറ്റുള്ളവളുമാർക്ക് വിട്ടുകൊടുത്തിട്ട് ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കണോ? ഇത് കേട്ടപാടെ അമ്മ, നീ എന്തുവടി വൈജ പറയുന്നത്? നിനക്ക് സംശയമാണോ അതോ കുശുമ്പാണോ? നീ ഇപ്പോൾ ചെയ്തതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ? ബാലേന്ദ്രൻ ഇപ്പോ നിന്നോടുള്ള ദേഷ്യം കൂടിയില്ലേന്നാണ് അമ്മ ചോദിക്കുന്നത്. മറുപടിയായി വൈജ, അങ്ങനെ കൂടുന്നെങ്കിൽ കൂടട്ടെ, കൂടാതെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാനിവിടെ പുതിയൊരു ഹോം നഴ്സിനെ ശമ്പളം കൊടുത്ത് നിർത്തുമെന്ന് വൈജ പറയുന്നു. കേൾക്കുന്ന അമ്മ, നീ തോറ്റുപോകും വൈജെ, അവസാനം നീ ഇവിടെ നിന്ന് പോകേണ്ടി വരും. ഒരു പുതു ശത്രു വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതിന് എല്ലാവരും കൂടെ കൂട്ടുപിടിച്ച് എന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു. എടി നിന്നോട് ഗംഗാധരൻ എന്താ പറഞ്ഞതെന്ന് ഇപ്പോൾ അമ്മ ചോദിക്കുന്നു. ഇതിനുള്ള മറുപടിയായി വൈജ, എന്നാൽ എന്റെ വിഷമം എനിക്കല്ലേ അറിയൂന്ന് പറയുന്നു. അതിനുശേഷം വൈജ അമ്മയോട് ഒന്നുകൂടി പറയുന്നുണ്ട്, അമ്മ ഗംഗേട്ടനെ വിളിച്ച് ഒന്ന് സംസാരിക്കണം, വെറുതെ എന്റെ മക്കളുടെ മുമ്പിൽ വെച്ച് എന്നെ ഇങ്ങനെ അപമാനിക്കരുതെന്ന്. എന്താ ഉണ്ടായെന്ന് അമ്മ ചോദിക്കുമ്പോൾ, ഞാൻ അടങ്ങിയിരുന്നില്ലെങ്കിൽ എൻ്റെ പഴയ കഥകളൊക്കെ മക്കളോടും ബാലചന്ദ്രനോടും പറഞ്ഞു കൊടുക്കുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നു. കേൾക്കുന്ന അമ്മ, നീ അപ്പോ അവനോടും പോയി വഴക്കിട്ടോ? വൈജ വീണ്ടും തുടരുകയാണ്, എന്നോട് വേണ്ടി നിങ്ങളെല്ലാം ചേർന്ന് നിൽക്കാനായിട്ട് ബാലചന്ദ്രൻ എനിക്കൊരു അനീതി കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ വേണ്ടി ചോദ്യം ചെയ്യാനായിട്ട്, അതിനു പകരം അവരുടെ കൂടെ ചേർന്നിട്ട് എനിക്കെതിരെ വരികയാണ്. കേൾക്കുന്ന അമ്മ വിഷമത്തോടുകൂടി, നിന്നെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും വൈജെ, നിന്റെ തല തിരിഞ്ഞു പോയിരിക്കുകയില്ലേ? ഇപ്പോൾ അമ്മ വൈജയോടെ എന്ന് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർത്തോ, നിന്റെ ആഗ്രയിലെ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രനോ മക്കളോ അറിഞ്ഞാൽ നീ പിന്നെ ജീവിച്ചിരുന്നിട്ട് തന്നെ കാര്യമില്ല. ഇതിനുള്ള മറുപടിയായി വൈജ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മ ഗംഗേട്ടനെ വിളിച്ചൊന്ന് വിലക്കണം, അവരുടെ അടുത്തേക്ക് ഞാൻ ഒന്നിനും പോകുന്നില്ല. ഈ സമയം രോഹിത്തും ബബിതയും കൃഷ്ണയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബബിത ഇപ്പോൾ അവരോട് രണ്ടാളോടുമായി പറയുന്നു, നമുക്ക് അമ്മയ്ക്കൊപ്പം നിന്നാലോ, എന്നിട്ട് അച്ഛനോട് എല്ലാവരോടുമായി പറഞ്ഞ് അലീനെ ഇവിടെ നിന്ന് പിരിച്ചുവിടാൻ ശ്രമിച്ചാലോ. ഇത് കേൾക്കുന്ന രോഹിത്, ഞാൻ വേണേ നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ നിൽക്കാം, പക്ഷേ അച്ഛനോട് സംസാരിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. ഇത് കേൾക്കുന്ന ബബിത, അതെന്താ രോഹിയേട്ടന് അച്ഛനോട് സംസാരിച്ചാ? ഈ കൂട്ടത്തിലെ മുതിർന്നയാള് രോഹിയേട്ടനല്ലേ, ഞങ്ങളുടെ ഏട്ടൻ. എന്നാൽ രോഹിത്, അതൊന്നും എനിക്ക് പറ്റില്ല, കാരണം ഞാൻ അച്ഛനോട് അങ്ങനെ പറഞ്ഞാൽ തന്നെ നിനക്ക് എന്തിന്റെ സൂക്കേടാന്ന് എന്നോട് ചോദിക്കും. ഞാൻ കൂട്ടിച്ചേർക്കുന്നു, അതൊന്ന് തെമ്മാടിത്തരം കാണിക്കാൻ പോയിട്ടല്ലേ. ബബിത ഇപ്പോൾ ഒരു തീരുമാനമെടുക്കുന്നു, എങ്കിൽ പിന്നെ അച്ഛനോട് ഞാൻ സംസാരിക്കാം. ഇത് കേട്ട പാടെ കൃഷ്ണ, അച്ഛനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം, തിരിച്ചിങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിച്ചെന്നിരിക്കും, അതിനുള്ള മറുപടിയും കയ്യിൽ വേണം. മറുപടിയെ ബബിത കൃഷ്ണയോടെ സംസാരിക്കുന്നു, ഇപ്പോഴത്തെ പ്രശ്നം തീരണമെങ്കിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള വാശിയും വഴക്കും ഒക്കെ തീരണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, അലീന ഈ വീട്ടിൽ നിന്ന് പോകണം. ബബിത ഈ പറഞ്ഞതിനോട് കൃഷ്ണയും യോജിക്കുന്നു. അലീന ചേച്ചി പോവുകയാണെങ്കിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കുകൾ തീരുമെങ്കിൽ എങ്കിൽ പിന്നെ അലീന ചേച്ചി പോട്ടെ. രോഹിത്തും ഈ പറഞ്ഞതിനോട് ചേർന്നിരിക്കുന്നു. അവൾ ഇവിടുന്ന് പോയ ശേഷം വേണം അവൾ വരുന്നതിന് മുമ്പ് ഈ വീട് എങ്ങനെയായിരുന്നു അങ്ങനെയായി തീരാനായിട്ട്. പിന്നെ അവർ സംസാരിക്കാനായി അലീനയെ അവർ അടുക്കിലേക്ക് വിളിക്കുന്നു. അലീന വന്ന പാടെ കൃഷ്ണ അലീനയോടെ പറയുന്നു, ചേച്ചി അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്കല്ലേ, ഇപ്പോ എന്താ ചെയ്യുന്നേ? ഇവിടെ അലീന, നിങ്ങൾ പറയണം അവരോട് വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന്. എന്നാൽ ഇത് കേൾക്കുന്ന കൃഷ്ണ ചോദിക്കുന്നു, ഞങ്ങൾ പറഞ്ഞ അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കാതിരിക്കുവോ? മറുപടി അലീന, ഞാനതിന് പോകാമെന്ന് നിങ്ങളോട് നേരത്തെ പറഞ്ഞതല്ലേ, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് അച്ഛനെ കൊണ്ട് സമ്മതിപ്പിച്ചാൽ മതി.
ഇത് കേട്ടപാടെ ബബിത, അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, അച്ഛൻ നിന്നെ പറഞ്ഞു വിടത്തില്ല എന്ന് തുടരുകയാണ്. നിങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും ന്യായം ഉണ്ടെങ്കിൽ അത് അച്ഛനെ ബോധ്യപ്പെടുത്തിയാൽ പോരെ. എന്തായാലും ബാലേന്ദ്രൻ സാറ് അനീതിക്ക് കൂട്ടു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിങ്ങളുടെ അമ്മ അങ്ങനെയല്ല, അനീതിക്ക് കൂട്ടു നിൽക്കും, കള്ളത്തരം കാണിക്കും, കുശുമ്പ് പറയും, അസൂയ കാണിക്കും. നിങ്ങളുടെ അമ്മയെ ഇങ്ങനെ കുറ്റം പറയാനായിട്ട് നിനക്കെന്താ അവകാശമെന്ന് ബബിത ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നു. മറുപടിയായി ലീന, അതിനെനിക്ക് നിങ്ങളെക്കാട്ടിലും അവകാശമുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ടപാട് ബബിത, നീ എന്താ ഇപ്പൊ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല. ലീന അവരോടായി പറയുന്നു, തൽക്കാലം നിങ്ങളിപ്പോ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. കൃഷ്ണ ഇപ്പോ അവരോട് എല്ലാവരോടും പറയുന്നു, നമ്മളെല്ലാവരും കൂടെ ചേർന്ന് വെറുതെ ഇങ്ങനെ വഴക്കടിക്കാതെ എന്താ വേണ്ടെന്നു ആലോചിക്കാം. കേട്ടപാടെ അലീന പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ സമ്മതിച്ചാൽ ആ നിമിഷം ഇവിടുന്ന് പോവാൻ തയ്യാറായി നിൽക്കുകയാണ് ഞാൻ. ഒരുപക്ഷെ അച്ഛൻ സമ്മതിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതെന്ന് നിങ്ങൾ അച്ഛന്റെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കണം. രോഹിത്തും കൂടെ ഇപ്പൊ അവരുടെ കൂടെ കൂടി അലീനയ്ക്ക് എതിരായിട്ട് സംസാരിക്കുന്നു. നിനക്ക് പോകുന്നതാ ഇഷ്ടമെങ്കിൽ പെട്ടിയും കിടക്കയെടുത്ത് അങ്ങ് പോയിക്കൂടെ, എന്തിനാ വല്ലോരുടെ സമ്മതത്തിനായിട്ട് കാത്തു നിൽക്കുന്നേ? ഇത് കേട്ടപാടെ അലീന ദേഷ്യത്തോടുകൂടി രോഹിത്തിനോടായെന്ന് പറയുന്നു, ഞാനങ്ങനെ അഡ്രസ് ഇല്ലാതെ വന്നവളൊന്നുമല്ല, ആരെങ്കിലും കൈകാട്ടി വിളിച്ചപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നതുമല്ല, ഇങ്ങനെ ആരോടും പറയാതെ ഇറങ്ങിയൊരു നിമിഷം പോവാനായിട്ട്. കഴക്കൂട്ടത്തെ മനുഷ്യങ്കർ എന്ന വ്യക്തിയും ഇവിടുത്തെ ബാലചന്ദ്ര മേനോനും കൂടി എഗ്രിമെന്റിൽ ഒപ്പിട്ട ശേഷമാണ് എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെയുള്ളപ്പോൾ അവർ രണ്ടാളും തന്നെ പറയണം, അലീനെ നിന്റെ സേവനം മതി, നീ പൊയ്ക്കോ എന്ന്. അലീന ഒന്നുകൂടി അവരോടായി പറയുന്നു, പിള്ളേരെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തുകൊണ്ടാണ് കുറച്ച് മുമ്പ് ഇവിടെ നിന്നിറങ്ങിയ ഗംഗാധര മേനോന് നിങ്ങളുടെ മുത്തശ്ശി അതേപോലെ മനുഷ്യങ്കർ എല്ലാവരും നിങ്ങളുടെ അമ്മയെ തിരുത്താൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ അമ്മയുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് തന്നെയല്ലേ? അവരാരും വെറും പൊട്ടന്മാരും പൊട്ടത്തികളും അല്ലല്ലോ. ഞാനല്ല ശരിക്കും ഇവിടുത്തെ ശത്രു. നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ ആയുധം വെച്ച് കീഴടങ്ങിയാൽ മാത്രമേ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരൂ. കാര്യം ഒരു പക്ഷേ മുതിർന്നവർക്കറിയാം, എന്നാൽ നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറഞ്ഞ് ദേഷ്യത്തോടുകൂടി അലീന അകത്തേക്ക് പോകുന്നു. അവരോടെ സംസാരിച്ച ശേഷം അലീന നേരെ പോയത് മുത്തശ്ശിയുടെ മുറിയിലേക്കാണ്. കരഞ്ഞു കലങ്ങി നിൽക്കുന്ന അലീനയുടെ മുത്തശ്ശി എന്ന് ചോദിക്കുന്നു, എന്താ ഉണ്ടായത്? മറുപടിയായി അലീന പറയുന്നു, ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞാനാണ് മുത്തശ്ശി. അങ്ങനെയെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകാൻ തയ്യാറാണ്. പക്ഷേ ഞാനിവിടെ നിന്നിറങ്ങുന്ന അടുത്ത നിമിഷം തന്നെ സാറും എൻ്റെ കൂടെ ഇറങ്ങും. ഇത് കേട്ടപാടെ മുത്തശ്ശി, ബാലേന്ദ്രൻ എന്താ ഇപ്പൊ ഇങ്ങനൊരു വാശി, മുമ്പൊന്നും ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ഇത് കേട്ടപാടെ അലീന മുത്തശ്ശിയോടെ പറയുകയാണ്, മുത്തശ്ശി ബാലേന്ദ്രൻ സാറ് ഇപ്പൊ ഒരു ഹൃദ്രോഗിയാണ്, പുള്ളിക്ക് വേണ്ടുന്നത് മനസ്സമാധാനമാണ്, അല്ലാതെ ഇങ്ങനെ ആരെങ്കിലും വഴക്കുണ്ടാക്കാൻ ചെല്ലുമോ? അതിനപ്പോ സാറിനോട് സ്നേഹമില്ലേന്നാണ് അലീന ചോദിക്കുന്നത്. ഇത് കേട്ടപാടെ അമ്മ, അവൾക്ക് ബാലനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതിനെക്കാട്ടിലും മുകളിൽ വാശിയുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇത് കേൾക്കുന്ന അലീന, മാഡത്തിന് സാറിനോട് അങ്ങനെ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും വാശി അതിനുമേൽ നിൽക്കില്ലായിരുന്നു. അലീന മുത്തശ്ശിയോടെ ഒന്ന് പറയുന്നു, ഇവിടെ അധികാരത്തിന്റെ വടംവലിയാണ് നടക്കുന്നത്. ഇത്രയും കാലം ഈ കുടുംബം ഭരിച്ചത് മാഡമാണ്. എന്നാൽ ഇപ്പോൾ സാറ് പറയുന്നത് കേൾക്കാൻ മാഡം തയ്യാറല്ല. ഇപ്പോൾ പറയുന്നത് സാറ് കൊടുത്ത അധികാരം തിരിച്ചെടുക്കുന്നത് പോലെയാണ്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുന്നു. മറുപടി അലീന, ഭരണം വളരെ മോശം, വിശ്വാസം നഷ്ടപ്പെട്ടു. ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും അങ്ങനെയല്ലേ? ഭരണം മോശമാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് അധികാരം തിരിച്ചെടുക്കില്ലേ? ഇതെല്ലാം കേട്ടിട്ട് മുത്തശ്ശി ഒന്ന് അലീനോടെ പറയുന്നു, ഇവിടിപ്പോ നീ ജോലിക്ക് നിൽക്കുന്നതാ അവളുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഞാൻ എത്ര അവളോട് പറഞ്ഞു എന്നറിയുമോ? അതിനും പോലും പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നില്ല. മറുപടി അലീന, സ്വന്തം ഭർത്താവ് പറയുന്നത് പോലും കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്?
ഒന്ന് അലീനയോടെ പറയുന്നു, നീ ഇവിടെ നിന്ന് പോയാൽ ചിലപ്പോൾ കാര്യങ്ങൾ നേരെയായാലോ. ഞാനിവിടെ ഇറങ്ങുന്ന അടുത്ത നിമിഷം സാർ ഇവിടെ നിന്ന് പോവെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് അലീനെ അറിയിക്കുന്നു. എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിക്കാൻ പോവുകയാണെന്നും കെയർ ഗീവറായിട്ട് ഞാനും കൂടെ താമസിക്കണമെന്നും അതിന് നല്ല ശമ്പളം തരാമെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനൊരു കാര്യം കേൾക്കുന്ന മുത്തശ്ശി അങ്ങനെയൊക്കെ പോയി നിന്നാൽ ആളുകൾ കേൾക്കുമ്പോൾ എന്തൊക്കെ പറയും? മറുപടി അലീന, ഇവിടുത്തെ ആളുകളല്ലേ, എന്ത് പറഞ്ഞാലും സാരമില്ല. എനിക്കറിയാം സാർ എന്നെ മോളെ പോലെയാണ് കാണുന്നതെന്ന്, എനിക്ക് അദ്ദേഹം അച്ഛനെ പോലെയാണെന്നും. അത് പക്ഷേ എല്ലാവരോടും വിളിച്ചു പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് അലീനോടെ ചോദിക്കുന്നു. അപ്പോൾ നീയും ഒരുമിട്ടിറങ്ങിയിരിക്കുകയാണോ? എങ്കിലും എനിക്കിവിടെ നിൽക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, മാഡത്തിനോടിങ്ങനെ മല്ലടിക്കണമെന്നും. പക്ഷേ സാർ എന്നോട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനതനുസരിക്കും. എൻ്റെ ചെകിട്ടത്ത് പോലും അടിച്ചില്ലേ വൈച്ച, പിന്നെ നീ എന്തിനിങ്ങനെ തല്ലും കൊണ്ട് ഇവിടെ നിൽക്കുന്നത്? എന്നെ അടിക്കുകയാണെങ്കിൽ അത് ഞാൻ സഹിച്ചോളാമെന്ന് അലീന പറയുന്നു. പെറ്റ തള്ള അടിച്ചാണെന്ന് ഞാൻ വിചാരിച്ചോളാം, പക്ഷേ ബാലേന്ദ്രൻ സാറിനെയും എന്നെയും പറ്റി മോശമായിട്ട് പറഞ്ഞാൽ അത് ഞാൻ സഹിക്കില്ല. കേൾക്കുന്ന മുത്തശ്ശി, ഇതിപ്പോ വലിയ പുലിവാലായല്ലോ. മറുപടി അലീന, മുത്തശ്ശിക്കിപ്പം ഞാൻ ഇവിടെ നിന്ന് പോയാൽ മതിയെന്നായല്ലേ? അത് മോളെ ഒരു കുടുംബം തകരടിക്കാൻ വേണ്ടിയല്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശി ആരാ അല്ലെങ്കിലും കുടുംബം തകർക്കാൻ നോക്കുന്നത് എന്നത് മുത്തശ്ശിയുടെ സ്വന്തം മോള് തന്നെയാണെന്ന് അലീന പറയുന്നു. മറുപടിയായി മുത്തശ്ശി, അവളെ തിരുത്താനായിട്ട് ആരെ കൊണ്ട് പറ്റും? എനിക്കുണ്ടായ ഒരു സംശയം ഇപ്പോൾ മുത്തശ്ശിയോട് പറയുന്നു. അത് പക്ഷേ മുത്തശ്ശിയുടെ മനസ്സിലിരുന്നാൽ മതി. ബാലേന്ദ്രൻ സാറിന് വൈജയന്തി മാഡത്തെ പറ്റി എന്തോ ഒരു സംശയം തോന്നിയിട്ടുണ്ടെന്ന് അലീന പറയുന്നു. എന്താണ് കാര്യമെന്ന് മുത്തശ്ശി തിരക്കുന്നു. നീലഗിരിയിൽ നിന്ന് വന്ന ഗംഗാധരൻ സാറ് ഞങ്ങളോട് പറഞ്ഞിട്ടാ പോയത്, വേണ്ടി വന്നാൽ നിന്റെ പഴയ കഥകളൊക്കെ മക്കളോട് വിളമ്പുമെന്ന്. എന്ന് വെച്ചാൽ മാഡം പണ്ട് പല കുഴപ്പങ്ങളും കാണിച്ചിട്ടുണ്ടെന്ന്. ഇത് കേൾക്കുന്ന മുത്തശ്ശി ഒഴിഞ്ഞു മാറാനായിട്ട് പണ്ട് പണ്ടെന്ത് കുഴപ്പമെന്ന് ചോദിക്കുന്നു. അവനങ്ങനെ പറഞ്ഞു എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് അറിയാവുന്നതൊക്കെ മുത്തശ്ശിയുടെ മനസ്സിലിരുന്നാൽ മതി, എന്നോട് പ്രത്യേകിച്ച് പറയേണ്ടതുമില്ലെന്ന് അലീന ഉറപ്പു കൊടുക്കുന്നു. ബാലേന്ദ്രൻ നിന്നോട് അങ്ങനെ വല്ല കാര്യങ്ങളും അറിഞ്ഞതായിട്ട് പറഞ്ഞു എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. എന്നോട് ഇതുവരെ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, എന്നാലും അക്കാര്യം ഓർത്ത് ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണെന്ന് അലീന മുത്തശ്ശിയോടെ പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നു. Please like, share and subscribe.